Hi hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു അടിപൊളി പ്രോഡക്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ദിവസവും പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ഞാനൊരു കിടിലൻ പ്രോഡക്റ്റ് റെഡിയാക്കിയിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നലെ വളരെ ലെങ്തി ആയിട്ട് പോകുന്നുള്ളത് കൊണ്ടാണ് ഇന്നലെ അത് പറയാതിരുന്നത്. അപ്പോൾ ദേ ഇതാണ് നിങ്ങളുടെ ആ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഈ കറുത്ത് കാണുന്നത് ഇതെന്താണെന്ന് മനസ്സിലായില്ലല്ലോ. ഇത് ഐബ്രോ ഓയിലാണ് കേട്ടോ. നമ്മുടെ ഐബ്രോസ് ഇല്ലേ, ഇപ്പോൾ നിങ്ങൾക്ക് ഒട്ടും തന്നെ കട്ടിയില്ലാത്ത ഐബ്രോസ് ആണെങ്കിൽ അത് നല്ല തിക്കായിട്ട്, എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് എന്താണ് ഐബ്രോ വളരാനായിട്ട് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ കട്ടിയുള്ള ഐബ്രോസ് റെഡി ആവാനായിട്ടുള്ള ഐബ്രോ ഓയിലാണ്, ഐബ്രോ ഗ്രോത്ത് ഓയിലാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് റെഡിയാക്കിയിരിക്കുന്നത്. ഇത് നമുക്ക് ചെറിയ ബോട്ടിൽ മുതൽ അവൈലബിൾ ആണ് കേട്ടോ. 50 മില്ലി മുതൽ അവൈലബിൾ ആണ്. നിങ്ങളുടെ അളവിനാണ് ആവശ്യത്തിനനുസരിച്ച് വാങ്ങിക്കാവുന്നതാണ്. വളരെ എളുപ്പമാണ് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിത് കുറച്ചെടുത്തിട്ടുണ്ട്. നല്ല കറുത്ത ഇതുണ്ടോ, നല്ല കറുത്ത ഓയിലാണ് ഇത്. നമ്മുടെ പുരികം നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ പുരികത്തിന് നല്ല കട്ടിയും കറുപ്പ് നിറവും കിട്ടാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ടീനേജ് മുതലുള്ള ഏത് പ്രായക്കാർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. പുരികം നന്നായിട്ട് വളരാൻ വേണ്ടി തന്നെയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുരികത്തിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇത് നിങ്ങൾക്ക് നൈറ്റിൽ അപ്ലൈ ചെയ്താൽ വളരെ നല്ലതായിരിക്കും. കണ്ടോ, കറുപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബഡ്സ് നോക്കിയിട്ട് കാണുന്നില്ല. ബഡ്സ് വെച്ച് അപ്ലൈ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ബഡ്സ് കാണാത്തതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത് കൈവച്ച് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ രാത്രിയിൽ നമ്മൾ പുരികത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ എൻ്റെ പുരികം ഇതിങ്ങനെ തന്നെയാണ് രാത്രിയിൽ അപ്ലൈ ചെയ്തിട്ട് ഓവർനൈറ്റ് വെച്ചിരുന്നാൽ മതി. അതാണ് നല്ലത്. വളരെ നല്ലൊരു ഓയിലാണ് കേട്ടോ. സൂപ്പർ ഓയിലാണ്. പുരികം നന്നായിട്ട് വളരും, നല്ല കട്ടിയിൽ തിക്കായിട്ട് വളരും. അപ്പം നിങ്ങൾക്ക് ത്രെഡൊക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും. അതിന് വേണ്ടിയിട്ടുള്ള ഓയിലാണ്. ഞാൻ ബഡ്സ് കുറേ തിരഞ്ഞു. അത് കുറച്ച് ക്ലോസ് ആയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പുരികം കണ്ടോ, പെട്ടെന്ന് പെട്ടെന്ന് വളരും. അപ്പോൾ ഇത് ഇവിടേക്ക് താഴേക്ക് നിറച്ച് വളർന്നിരിക്കുകയാണ്. അപ്പം നമ്മളിത് ജസ്റ്റ് കയ്യിലെടുത്തിട്ട് പുരികത്തിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എണ്ണയാണ് കേട്ടോ. ഇതുണ്ടോ, നല്ല കറുത്ത എണ്ണയാണ്. കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല കറുത്ത എണ്ണയാണ്. അത് ജസ്റ്റ് അത് കയ്യിലെടുത്തിട്ട് പുരികത്തിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കയ്യിലെടുക്കുമ്പോഴും കറുപ്പാണ്. ഓക്കെ, എന്നിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കാട് പോലെ പുരികം വളരും. അതുപോലെ തന്നെ നല്ല കറുപ്പ് നിറത്തിലും വളരും. ആൻഡ് ഓൾസോ ഒരു കാര്യം കൂടി ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിയേഡ് ഓയിലും കൂടിയാണ് കേട്ടോ ഇത്. ഇത് നിങ്ങൾക്ക് പുരികത്തിൽ മാത്രമല്ല താടിയിലും അപ്ലൈ ചെയ്യാം. പുരികവും താടിയും നല്ല കട്ട കറുപ്പിൽ വളരും. ഇപ്പോൾ ആണുങ്ങൾക്കും യൂസ് ചെയ്യാം. പെണ്ണുങ്ങൾ താടിയിൽ അപ്ലൈ ചെയ്യരുത്, ഫേസിൽ വേറെ ഒരിടത്തും അപ്ലൈ ചെയ്യരുത്. കാര്യം ഇത് ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കും. അപ്പം അതുകൊണ്ട് നിങ്ങളിത് ലേഡീസ് ആണെങ്കിൽ പുരികത്തിൽ മാത്രം അപ്ലൈ ചെയ്യുക. താടിയിൽ, ഫേസിൽ വേറെ ഒരിടത്തും മുഖത്തിടരുത്. അതുപോലെ തന്നെ താടിയിലൊന്നും അപ്ലൈ ചെയ്ത് കളയരുത്, രോമം വളരും. ഓക്കെ, ആണുങ്ങളാണെങ്കിൽ ഇത് താടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒട്ടും തന്നെ താടി ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആണ്. താടി ഇങ്ങനെ വളർത്തി ഷേപ്പ് ചെയ്തൊക്കെ വെക്കുക എന്നുള്ളത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിള്ളേർക്കൊക്കെ, ടീനേജേഴ്സിനൊക്കെ താടി വളർത്തണം, മീശ വളർത്തണം എന്നൊക്കെ ആഗ്രഹമുള്ളവരായിരിക്കും. അങ്ങനെയുള്ള ആമ്പിള്ളേർ, ഓക്കെ, അവർ മാത്രം താടിയിലും മീശയിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് വളരും. ഓക്കെ, നല്ല കട്ട കറുപ്പിൽ നന്നായിട്ട് ഹെയർ വളർന്നു വരും. പക്ഷേ ലേഡീസ് ഫേസിൽ വേറൊരിടത്തും അപ്ലൈ ചെയ്യരുത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇത് ഐബ്രോ ആൻഡ് ബിയേർഡ് ഓയിലാണ്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്നതാണ് ബുക്കിംഗ് നമ്പർ. അതിനകത്ത് തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഏതൊരു പ്രോഡക്റ്റും നിങ്ങൾക്ക് ബുക്ക് ചെയ്യേണ്ടത്, സ്കിൻ കെയർ ആവട്ടെ, ഹെയർ കെയർ ആവട്ടെ, ബൊട്ടിക് ആവട്ടെ, ഏത് പ്രോഡക്റ്റും ബുക്ക് ചെയ്യേണ്ടത് ഈ നമ്പർ തന്നെയാണ്. അതിനകത്ത് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ റിക്വയർമെൻറ്റ് എന്താണ്, നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണ് വേണ്ടത് അത് പറഞ്ഞു കഴിയുമ്പോൾ ഉടനെ തന്നെ ആ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും കേട്ടോ, പ്രോഡക്റ്റിൻ്റെ പ്രൈസ് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ആ കറുകറുത്ത, ഇതിനകത്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് കാണാൻ പറ്റുക. കറുകറു കണ്ടോ, നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റും. കറുകറുത്ത ഓയിലാണിത്. ഐബ്രോ ആൻഡ് ബിയേർഡ് ഓയിൽ എന്നാണ് ഇതിൽ പറയുന്നത്. Priya's eyebrow and beard oil. Okay, ഇത് പുരികം വളരാനും താടിമീശ വളരാനും മാത്രമുള്ള ഓയിലാണ്. ഓക്കെ, തലയിലിടാം, കുഴപ്പമൊന്നുമില്ല. തലയിലിട്ടാലും നന്നായിട്ട് മുടി വളരും. പക്ഷെ തലയിലിടാൻ നമുക്ക് ഓൾറെഡി വേറെ ഓയിലുണ്ട്. പിന്നെ ഇത് ഫാസ്റ്റായിട്ട് ഹെയർ ഗ്രോത്തിനുള്ള കാര്യങ്ങളൊക്കെ നമ്മളിതിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് തലയിലിടുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് നീർക്കെട്ട്, ജലദോഷം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് തലയിലിടാൻ ഞാൻ പ്രോത്സാഹിപ്പിക്കാത്തത്. തലയിലിടുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഈ തണുപ്പൊക്കെ പറ്റും. തണുപ്പുള്ള കാര്യങ്ങൾ തലയിലിട്ടാൽ ഹെൽത്ത് ഇഷ്യൂസ് വരില്ല. അതായത് ജലദോഷം, കഫക്കെട്ട്, സൈനസ് ഒന്നും വരില്ല, തുമ്മൽ, അലർജി പ്രശ്നങ്ങളൊന്നും വരില്ല എന്ന് ഉറപ്പുള്ളവരാണെങ്കിൽ നിങ്ങൾ തലയിലിട്ടോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെ വരും. തണുപ്പ്, ഇത് നല്ല തണുപ്പുള്ളൊരു എണ്ണയാണ്, ഇട്ട് കഴിഞ്ഞാലും തണുപ്പാണ്. അപ്പം ഈ അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർ ഒരു കാരണവശാലും തലയിലിടരുത്. കാര്യം ഇത് ഇച്ചിരി തണുപ്പുള്ളൊരു എണ്ണയാണ്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിത് പുരികത്തിൽ അപ്ലൈ ചെയ്യുന്നതും ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടെന്നൊന്നും തോന്നുന്നില്ല, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. എൻ്റെ പുരികത് ഇപ്പോൾ കാട് പോലെ ഇരിക്കുന്നു, ഇവിടെയൊക്കെ നിറച്ച് വളർന്നു വന്നിട്ടുണ്ട്. ഞാൻ ത്രെഡ് ചെയ്യാത്തത് കൊണ്ടല്ല, ഞാൻ ത്രെഡ് ചെയ്താലും പെട്ടെന്ന് പെട്ടെന്ന് വളരും. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയല്ലോ. ഈ എണ്ണ നമുക്ക് പുരികത്തിനും താടി മീശയ്ക്കും വേണ്ടി മാത്രം ഉള്ളതാണ്. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഈ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ പുരികം വളരാനും മീശ, ആമ്പിള്ളേർക്ക് മീശ വളരാൻ, പെമ്പിള്ളേർക്ക് മീശ വളരാനല്ല, ആമ്പിള്ളേർക്ക് മീശ വളരാനും അത് ലേഡീസിന് പുരികം വളരാനും ആമ്പിള്ളേർക്ക് മീശയും താടിയും വളരാനും ഈ എണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. അതിന് കോൺടാക്ട് ചെയ്യേണ്ട നമ്പറാണ് സ്ക്രീനിൽ കാണുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഇതുപോലെ റിക്വയർമെൻ്റ് ഉണ്ടെങ്കിൽ, താടി വളരുന്നില്ല, മീശ വളരുന്നില്ല, പുരികം വളരുന്നില്ല എന്നുള്ള പരാതിയോ പരിഭവമോ ഉണ്ടെങ്കിൽ അവർക്കും കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കൂ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ വില വിവരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോയുമായി കാണാം. Till then take care.